ആകാശത്തിന് കീഴെ കുരുമുളക് കൃഷിയെ സംബന്ധിച്ച രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചർച്ചയിൽ ആദ്യം ചോദിക്കാനുള്ളത്, എന്താണ് kerala ത്തിൽ കുരുമുളക് കൃഷിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്, ലോക നിലവാരത്തിൽ നമ്മുടെ റാങ്കിങ്, ഇത്തരം കാര്യങ്ങൾ എന്താണ്?
കുരുമുളകിൻ്റെ ഇപ്പോഴത്തെ റാങ്കിൽ നമ്മൾ ഇന്ത്യ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാമും ബ്രസീലുമൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബെർലിൻ, ആ ബ്രസീൽ, റൈറ്റ്.
ബ്രസീൽ അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവിടെ പുതിയ കൃഷിയാണ് കുരുമുളക്. അതൊരു എസ്റ്റേറ്റ് കൃഷി പോലാണ്. നമ്മളിപ്പം ഇടവിള കൃഷിയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എസ്റ്റേറ്റ് കൃഷിയും പുതിയ മണ്ണിലാണ് കൃഷി ചെയ്യുന്നുള്ളതുകൊണ്ട് അവിടെ ഉൽപ്പാദനം വളരെ കൂടുതൽ, ഉൽപ്പാദനക്ഷമത വളരെ കൂടുതലാണ്.
ബ്രസീലിലും വിയറ്റ്നാമിലും ഒക്കെ ഇലക്ട്രിക് കോൺക്രീറ്റ് പോസ്റ്റുകളിൽ കൃഷി ചെയ്യുന്നതായി കേട്ടിട്ടുണ്ട്.
പോസ്റ്റുകളിലാണ് ഉണ്ട്, അത് ആണ്. അപ്പോൾ അതിൽ അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ അവർക്ക് ഉൽപ്പാദന ചെലവ് കുറവാണ്, വില കുറച്ച്
അതായത് നമ്മുടെ പഴയ വയനാട്ടിൽ കുരുമുളക് കൃഷി ശക്തമായി വ്യാപിച്ചതുപോലെ അവിടെ ഇപ്പോൾ കരുത്തുണ്ട്.
വാങ്ങിച്ചില്ല. അതൊരു കാലഘട്ടത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അവിടെയും ബ്രസീലിലും മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഉള്ള കുരുമുളകിന് ഇന്ത്യൻ കുരുമുളകിൻ്റെ ഗുണമേന്മയില്ല. കാരണം ഇന്ത്യൻ കുരുമുളകിൻ്റെ ഗുണമേന്മ ഉണ്ടാകുന്നത് രണ്ട് കാര്യമാണ്.
ഇന്ത്യൻ കുരുമുളകിന്റെ ഗുണ
അതിൻ്റെ വൊളട്ടൈൽ ഓയിൽ എന്ന് പറയും. അത് അതിൻ്റെ ആ മണം നൽകുന്ന ഓയിലാണ് വൊളട്ടൈൽ ഓയിൽ. അതിൻ്റെ സത്ത്, ആ എരിവ് നൽകുന്നതാണ് അതിൻ്റെ ഒളിയോറിസം. ഇത് രണ്ടും ഇന്ത്യൻ കുരുമുളകിലാണ് കൂടുതൽ കൂടുതൽ.
കൂടുതലുള്ളത്,
പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഇന്ത്യൻ കുരുമുളകിൻ്റെ ഇന്ത്യൻ കുരുമുളകിൻ്റെ വില താക്കുന്നൊരു പ്രശ്നം. സാധാരണ പണ്ട് ഇന്ത്യൻ കുരുമുളക് നൂറ് എന്ന് പറഞ്ഞാൽ മലേഷ്യൻ കുരുമുളക് എൺപതെന്നേ ഉള്ളൂ, അല്ലെ ഇന്തോനേഷ്യൻ കുരുമുളക് എൺപത്തഞ്ച്, ആ റേഞ്ചാണ്. എന്ന് പറഞ്ഞാൽ അതിന് വാല്യൂ കുറവാണ്, ക്വാളിറ്റി. പക്ഷെ കാലക്രമേണ അത് മാറി. അത് പല കാരണങ്ങളുണ്ട്. കാരണം വിദേശത്ത് ബോധപൂർവമായി ഇന്ത്യൻ കുരുമുളകിനെ ഇടിച്ചു താക്കുന്ന ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ലോബികളുണ്ട്,
ഇന്ത്യയുടെ കുരുമുളകിൻ്റെ അല്ലെ കുരുമുളകിൻ്റെ മൊത്തം ലോകത്തിൽ വില താത്ത് കിട്ടണമെന്ന് യൂറോപ്യന്മാരുടെയും അമേരിക്കയുടെയും ഒരാവശ്യമുണ്ട്. കാരണം ഇന്ത്യയിലും ലോകത്തും കുരുമുളകിന് വില കൂടി, അല്ല ഇന്ത്യൻ തേർഡ് വേൾഡ് കൺട്രീസിലാണ് കുരുമുളക് ഉണ്ടാക്കുന്നത്. തേർഡ് വേൾഡ് കൺട്രീസിലെ ഉൽപ്പാദനം കൂട്ടണം, കൺസംഷൻ കുറയ്ക്കണം, ഈ കുരുമുളക് വിദേശത്തേക്ക് വില കുറച്ച് ലഭ്യമാക്കണം എന്നുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയെന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ തീരുമാനങ്ങളുണ്ട് അതിൽ.
ഗൂഢാലോചന,
ഇപ്പം കുരുമുളകിന് വില കൂടിയിരിക്കുന്ന സമയത്ത് സാമ്പത്തികമുണ്ട്.
സാമ്പത്തിക പദ്ധതിയുടെ ഭാഗമാണത്.
കുരുമുളകിന് വില കൂടിയിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കുരുമുളകിന് അറുപത്തഞ്ച് രൂപ, അന്നത്തെ കാലത്ത് അറുപത്തഞ്ച് രൂപ, പെട്ടെന്ന് ഇരുപത് ഇരുപത്തിരണ്ടിനാണ് അറുപത്തഞ്ചിലേക്ക് എത്തിയത്. അറുപത്തഞ്ചിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യയിൽ നിന്ന് പോയ കുരുമുളകിലെ മായമ അല്ല ഇന്ത്യൻ കുരുമുളകിൽ എലിക്കാഷ്ടം കണ്ടു എന്ന് പറഞ്ഞ് പബ്ലിസിറ്റി കൊടുക്കുകയും ആ എലിക്കാഷ്ടം മായമായി ചേർക്കും എന്നുള്ള പബ്ലിസിറ്റി വന്നു.
മായമുണ്ടെന്ന് പറഞ്ഞ്
മായമായി ചേർക്കുന്നു പറഞ്ഞാൽ ഇൻറ്റൻസിറ്റി എലിക്കാഷ്ടം ചേർക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കലും അതിൻ്റെ പിറകിൽ എലിയെ ഓടിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ ഗോഡൗണിലും എലിയെ ഓടിക്കണമെന്ന് ഒരു മെഷീൻ വെക്കണമെന്ന് പറഞ്ഞു. അന്ന് ആ മെഷീൻ്റെ വില നാലായിരം രൂപയാണ്
എൺപതുകളിൽ
എൺപതുകളിൽ. അപ്പോൾ ഞങ്ങളൊക്കെ, ഞാനന്ന് അഗ്മാർക്കിൻ്റെ വിദേശത്തേക്കുള്ള കുരുമുളകിൻ്റെ പരിശോധകനാണ്. നമ്മൾ നിർബന്ധം പഠിക്കുന്നു, എല്ലാ കുരുമുളക് ഫാക്ടറിൻ്റെ ഗോഡൗണുകളിലും വിദേശത്തേക്ക് അയക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഓരോ വാതിലും എലിയുടെ ഓടിക്കുന്ന യന്ത്രം വെക്കണം. ഒരു സെൻസിറ്റീവ് യന്ത്രം, അതിൻ്റെ സൗണ്ട് പുറപ്പെടുവിക്കും, അപ്പോൾ എലി വരില്ല. ഈ യന്ത്രം എവിടെ നിന്നാണ് വരുന്നത്? യു എസ് നിന്നാണ്.
അമേരിക്ക
അപ്പോൾ ആയിരക്കണക്കിന് യന്ത്രങ്ങളാണ് യു എസ് നിന്ന് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ അതിനെ ഓടിക്കാൻ വെച്ചു. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ എലി അതിനെ പണ്ടൊക്കെ കയറിയിരിക്കാൻ തുടങ്ങി. കാരണം എലിയുടെ സ്വഭാവം ഉണ്ടല്ലോ, എന്തിനേയും പെട്ടെന്ന് എന്ത് ചെയ്യും,
ഉവ്വ് കഷ്ടം ചെയ്യും.
അത് ഉൾക്കൊള്ളും. പിന്നെ ആ നാലായിരം രൂപ വിലയുള്ള മെഷീൻ നാൽപ്പത് രൂപയിലേക്ക് എത്തിയതാണ് പിന്നെ അറിഞ്ഞത്. കാരണം അതിൻ്റെ വില വില കുറഞ്ഞു വന്നു. കാരണം ആദ്യം ഇതൊരു കൗതുകമായിരുന്നു. അപ്പം ഇങ്ങനെ കുരുമുളകിൻ്റെ ലോബികൾ, വിദേശത്തുള്ള ലോബികൾ ഇന്ത്യൻ കുരുമുളകിനെ തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അതിപ്പോഴും സജീവമാണോ?
സജീവമാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉൽപ്പാദനം കുറേ ഇരുന്നുണ്ട്. കാരണം അവർക്ക് കുറേ ഇരുന്നുണ്ട് അവർക്ക് എവിടുന്നെങ്കിലും.
കുറയുന്നുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനം കുരുമുളക് കൃഷിയെ സാരമായി ബാധിച്ചിട്ടില്ലേ? എൺപതുകളിലൊക്കെ തന്നെ സാറ് പറഞ്ഞ എൺപതുകളിൽ ഒരു കഥ ഞാൻ നമ്മളെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. മലപ്പുറത്ത് എന്തോ ഒരു പരിപാടിക്ക് പോയ വയനാട്ടിലെ ചില കർഷകര് ബസ്സില്ലാതായ പുൽപ്പള്ളിക്ക് പോകാൻ വേണ്ടി ബസ്സില്ലാതായപ്പം ഒരു ടാക്സി വിളിക്കാൻ വേണ്ടിയിട്ട് ജീപ്പുകാരെടുത്ത് ചെന്നു. അന്ന് മലപ്പുറം ഇഷ്ടംപോലെ ജീപ്പുള്ള കാലമാണ്. ജീപ്പുകാരെടുത്ത് ചെന്നപ്പം പുൽപ്പള്ളിയിലേക്ക് ജീപ്പ് ടാക്സി വിളിച്ചു പോകാനുള്ള ശേഷി ഈ ചെന്ന ആൾക്കുണ്ടോ എന്നൊരു സംശയം. ഉടനെ അയാളെ പരിഹസിച്ചു. ഉടനെ ഈ ജീപ്പുകാരനോട് ഈ ചങ്ങാതി ചോദിച്ചു, നിന്റെ ഈ ജീപ്പ് കൊടുക്കുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ ആ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. വില പറയാൻ പറഞ്ഞു. പറഞ്ഞ വിലയ്ക്ക് അപ്പം തന്നെ കാശെടുത്തു കൊടുത്തു പോയി എന്നാ പറഞ്ഞു വരുന്നത്. എൺപതുകൾ തൊണ്ണൂറുകളുടെ തുടക്കം വരെ kerala ത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെ കുരുമുളക് കർഷകൻ സാമ്പത്തിക നിലയുടെ മേലെയായിരുന്നു. മാർക്ക് ഫോർ കാറുകൾ kerala ത്തിൽ ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ അംബാസിഡർ മാർക്ക് ഫോർ കാറുകൾ വന്നത് പുൽപ്പള്ളിയിലായിരുന്നു. അന്ന് മുള്ളംകൊല്ലി പള്ളിയുടെയും പുൽപ്പള്ളി പള്ളിയുടെയൊക്കെ മുമ്പിൽ ഈ മാർക്ക് ഫോർ കാറുകൾ നിരന്നിരിക്കുന്ന കാഴ്ച അന്ന് അവിടെ പഠിച്ചുകൊണ്ടിരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഒരു കുരുമുളക് കർഷകൻ്റെ അന്ന് പെപ്പർ ലക്ഷ്മി എന്നാണ് പറയുക. പെപ്പർ ലക്ഷ്മി, ചാവക്കാടൊക്കെ ഗൾഫ് ലക്ഷ്മി ആയിരുന്നെങ്കിൽ പെപ്പർ ലക്ഷ്മി. ഈ പെപ്പർ ലക്ഷ്മി എങ്ങനെയാണ് തകർന്നു പോയതെന്നാണ് സാറിന് തോന്നുന്നത്?
അതിപ്പം പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് കുരുമുളക് വ്യാപനം നടന്നു. അപ്പോൾ കുരുമുളക് ഇന്ത്യയിൽ നിന്നും മാത്രമല്ല കിട്ടുന്നത്, മറ്റുള്ള രാജ്യങ്ങളും. അപ്പം വിയറ്റ്നാം യുദ്ധം കഴിഞ്ഞ് അവിടെ നിന്ന് അവിടെ നിന്ന് കുരുമുളക് വരാൻ തുടങ്ങി. മലേഷ്യ കുരുമുളക് പ്രോത്സാഹനം കൊടുത്തു, വിയറ്റ്നാം വന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ, ലോക വിപണിയിൽ അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങളുടെ വില അല്ല ഉൽപ്പാദനം അല്ല സപ്ലൈ ഒരു പത്ത് ശതമാനം കുറഞ്ഞാൽ വില അങ്ങ് ഡബിളാവും. അതായത് ഉൽപ്പന്നവും അവൈലബിലിറ്റിയോ കുറച്ച് കൂടിയാൽ വില കുറയുകയും ചെയ്യും. രണ്ടാമത് ഇതിൻ്റെ ഇടയ്ക്കുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുരുമുളക് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. കുരുമുളകിൽ നിന്നുള്ള സത്തും ഒളിയോറസിൻസും എടുക്കാൻ തുടങ്ങി. ഇത് വലിയ വൻകിട മേഖലയാണ്. അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യം എന്താണ്? ചീപ്പായിട്ട് കുരുമുളക് കിട്ടണം.
ലഭിക്കുക എന്നുള്ളതാണ്.
ഇവിടേക്ക് വിദേശത്തുള്ള കുരുമുളക്, ഗുണം കുറഞ്ഞ കുരുമുളക് ശ്രീലങ്ക വഴി ഇമ്പോർട്ട് ചെയ്യുകയാണ്,
ഈ പറയുന്ന കമ്പനികൾ, സത്തുണ്ടാക്കുന്ന കമ്പനികൾ
അല്ലാതെ ഇമ്പോ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡബ്ല്യു ടി ഒ എഗ്രിമെൻറ്റ് പ്രകാരം ഇമ്പോർട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരു രാജ്യങ്ങളും. അതുകൊണ്ട് ഏത് രാജ്യവും അതിൻ്റെ ഇമ്പോർട്ട് അനുവദിച്ചേ പറ്റൂ. ആ കുരുമുളക് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് എന്ത് ചെയ്യുകയാണ്? ഇന്ത്യൻ കുരുമുളകുമായിട്ട് മിക്സ് ചെയ്യുകയാണ്, എന്നിട്ട് ഇന്ത്യൻ കുരുമുളകായിട്ട് അയക്കുകയാണ്. അതും ഇവിടുത്തെ തനതായ കുരുമുളകിൻ്റെ വില. ഇത് മാറാനൊരു മാർഗ്ഗം ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. ലോക്കൽ കൺസംഷൻ ഉപഭോക്താക്കൾ കൂട്ടണം.
വർദ്ധിപ്പിക്കുക
രണ്ട്, കുരുമുളകിൽ നിന്നുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക്.
ഉൽപ്പന്നങ്ങൾ,
ഇപ്പോൾ കുരുമുളകിനെ നമുക്ക് ഡീഹൈഡ്രേറ്റഡ് ഗ്രീൻ പെപ്പറാക്കി മാറ്റാം, ഡി ജി പി എന്ന് പറയും.
അതായത് പച്ച കുരുമുളകിന്
പച്ച കുരുമുളക് നമ്മൾ പിന്നെ ഡ്രയറിൽ ഉണക്കിയെടുത്ത് പ്രോസസ്സിൽ വരുന്നത് ആണ് ഡീഹൈഡ്രേറ്റഡ് ഗ്രീൻ പെപ്പർ. അമേരിക്കയിലൊക്കെയാണ് ഇതിന് ഏറ്റവും ഡിമാൻഡുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറഞ്ഞാൽ ഡീഹൈഡ്രേറ്റഡ് കുരുമുളകിന് യഥാർത്ഥ കുരുമുളകിൻ്റെ ഗുണമേന്മയില്ല, കാരണം വിളയാത്ത കുരുമുളകാണ് പറിക്കുന്നത്. പക്ഷെ അമേരിക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിളയാത്ത കുരുമുളക് ആണെങ്കിലും ഡീഹൈഡ്രേറ്റ് അവർ പറയുന്ന കുരുമുളകിന് മൂന്ന് ഡിഫക്റ്റാണ് ഇന്ത്യയുടെ
മൂന്ന് ഡിഫക്റ്റാണ് ഇന്ത്യൻ കുരുമുളകിന് വിദേശ മാർക്കറ്റിൽ അമേരിക്കക്കാരൻ.
പറയുന്നത്, അമേരിക്ക അമേരിക്കക്കാരൻ പറയുന്നത്, യൂറോപ്യൻകാരല്ല.
ആ അല്ല, ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ കൺസംഷൻ നടക്കുന്ന വിദേശ രാജ്യം ഏതാണ്?
ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് യു എസ് ആണ്, യു എസ് ആണ് ആസ് എ കൺട്രി.
ഇന്ത്യൻ ഇന്ത്യൻ കുരുമുളക്. എന്നിട്ട് അത് പറയൂ
അപ്പോൾ അവർ കാണേണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ കുരുമുളക് അവർ പറയുന്നത് ടു ഹാർഡ് ടു ക്രാക്ക്, എന്നാൽ ഒന്ന് പൊടിക്കാൻ വലിയ പാടാണ്, കാരണം കട്ടി കൂടുതലാണ്.
ഡിഫക്റ്റുകൾ.
രണ്ടാമത് എരിവ് കൂടുതലാണ്. മൂന്നാമത് കറുത്തിരിക്കുന്നു. അതിൻ്റെ അവൻ്റെ കോൺസെപ്റ്റ് കിടക്കുന്നതാണ് കറുത്തിരിക്കുന്നു. ഈ മൂന്ന് ഡിഫക്റ്റിനെയും മാറ്റിയെടുക്കുന്ന ഒരു സാധനമാണ് എന്ത്? Dehydrated green pepper.
dehydrate, പച്ചക്കുണക്ക്, അല്ല പച്ചയ്ക്ക്
വിളയാത്ത എൺപത് ശതമാനം വിളഞ്ഞു വരുന്ന കുരുമുളക് പച്ചയ്ക്ക് വെള്ളത്തിൽ മുക്കി, വെള്ളത്തിൽ മുക്കുന്ന ഞാൻ പറഞ്ഞത് പുഴുങ്ങിയെടുത്ത് വെള്ളത്തിൽ മുക്കി ബ്ലാഞ്ച് ചെയ്ത് ഡ്രയറിൽ, കൺട്രോൾഡ് ഡ്രയറിൽ ഉണക്കി വരുമ്പോൾ ഏതാണ്ട് ഒരു പച്ച കളറിൽ നമുക്ക് കിട്ടും, ഏലത്തിൻ്റെയൊക്കെ പച്ച കളറിൽ കിട്ടും.
ഉം. ഉം.
ആ കുരുമുളകിന് അവിടെ നോക്കിയപ്പോൾ എന്താ പച്ചം? പൊടിക്കാം, കൈകൊണ്ട് തന്നെ പൊടിക്കാം, വായ കൊണ്ട് തിന്നാം, എരിവ് കുറവാണ്, പക്ഷേ അത് മതി അവർക്ക്, കറുത്തതല്ല.
ഉം.
ഒരു മൂന്നരട്ടി വില കൊടുക്കാൻ തയ്യാറാണ് അവർ.
ഓ റൈറ്റ്.
അപ്പോൾ ഈ കുരുമുളകാണ് അവർക്കൊരു ഡിമാൻഡ്. രണ്ട്, കുരുമുളകിൻ്റെ വോളട്ടൈൽ ഓയിൽസ് എടുക്കും. വോളട്ടൈൽ ഓയിൽ ഇരിക്കുന്നത് പ്രധാനമായിട്ടും തൊലിയിലാണ്, ആ സ്മെല്ല് കൊടുക്കും.
ഉം.
അതിൻ്റെ സത്ത് എടുക്കും. അത് പച്ച കുരുമുളകിൻ്റെ അല്ല, ഉണക്കിയ കുരുമുളകിൻ്റെ, അതിനാണ് സത്ത് എടുക്കുന്നത്.
പച്ചക്കുരുമുളകല്ലേ വേണ്ടത്?
പച്ചക്കുരുമുളക് പച്ചക്ക് എന്ത് ചെയ്യും? നമ്മുടെ വിനാഗിരിയിലിട്ട് ബ്രൈൻ ചെയ്ത് അല്ലെങ്കിൽ ഉപ്പിലിട്ട് ബ്രൈൻ ചെയ്ത് എന്ത് ചെയ്യും?
ഉം.
വിദേശത്തേക്ക് അയക്കുന്നുണ്ട്, വലിയ ജാറുകൾ അയക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഉപ ഉൽപ്പന്നങ്ങൾ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡിമാൻഡ് കൂടും. പക്ഷെ അവിടെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, മൊണോപ്പൊളിയാണ്.
മൊണോപ്പൊളിയാണ് അവരുടെ
അവരുടെ ആവശ്യം എന്താണ്? ഈ കുരുമുളക് ഈ kerala ത്തിൽ നിന്ന് റോ മെറ്റീരിയൽ എന്ത് ചെയ്യണം, വില കുറച്ച്.
അവരുടെ കൺട്രോളിൽ വരണം.
വിദേശത്തെ കുരുമുളക് ഇന്ത്യയിലെത്തുമ്പം അവരത് എടുക്കത്തില്ല, കാരണം അതിൽ നിന്ന് സത്തും കിട്ടത്തില്ല, പിന്നെ ഇത്രയുള്ള വോളട്ടൈൽ ഓയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് അവർ ആ വോളട്ടൈൽ ഓയിൽ കിട്ടാൻ വേണ്ടിയുള്ള ഇന്ത്യൻ കുരുമുളക് വാങ്ങിക്കുകയും ചെയ്യും.
ഇന്ത്യയിലേക്ക് കുരുമുളക് ഇറക്കുമതി ചെയ്യുന്നത് ഇപ്പോഴെവിടെ നോക്കി ഈ പറഞ്ഞ ബ്രസീൽ, വിയറ്റ്നാം പോലത്തെ.
അതിപ്പം ഡബ്ല്യു ടി ഒ കരാർ വന്നപ്പോൾ
ഓഹോ.
അത് വേറെ സബ്ജക്റ്റാണ്. അപ്പം ഡബ്ല്യു
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ കുരുമുളക് ഇവിടുത്തെ ലോക്കൽ കൺസംഷന് വേണ്ടിയല്ല, ഇന്റേണൽ ഉപഭോഗത്തിന് വേണ്ടിയല്ല.
അല്ല, ഇവിടെ ഇവിടെ വരുന്ന കുരുമുളക് എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കുരുമുളക്, kerala ത്തിൽ കൂടുതൽ കുരുമുളക് കൊണ്ടുവരുന്നത്. അപ്പോൾ വടക്കേ ഇന്ത്യക്കാർ പറയും മലബാറിൽ നിന്നുള്ള പെപ്പർ വേണമെന്ന് പറയും. മലബാറിൽ പെപ്പർ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും?
മായം ചേർക്കുക, അതായത് മായം ചേർക്കുക, അത് മിക്സിങ് മിക്സിങ് എന്നുള്ള എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ്,
ഈ മായമെന്നല്ല പറയുന്നത്, മിക്സ് ചെയ്യുക. മിക്സിങ് ലക്ഷ്യത്തിന് വേണ്ടിയാണ്, വിദേശ അല്ല വേറെ അല്ല.
അല്ലാതെ ഉപഭോഗത്തിന് വേണ്ടിയല്ല ഇത് കൊണ്ടുവരുന്നത്.
പക്ഷേ അത് കൊണ്ടുവന്ന് ഇവിടെ ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന മിക്കവാറും കുരുമുളക് അതാണ്.
ചോദിക്കട്ടെ, അപ്പൊ ഈ ഉത്തരേന്ത്യക്കാരന് ഇഷ്ടപ്പെട്ട കുരുമുളക് നമ്മുടെ എരിവുള്ളതും കട്ടിയുള്ളതുമാണോ അതോ ഈ പറഞ്ഞ രീതിയിലുള്ള വേറെ എന്തെങ്കിലും ആണല്ലേ?
അല്ല, എരിവുള്ളതാണ് അവർക്ക്. അവർക്ക് വലിയ സൈസ് വേണമെന്നില്ല, പക്ഷെ വലിയ സൈസ് കിട്ടാറുമില്ല.
അപ്പൊ ഈ ആഗോള മാർക്കറ്റിൽ കുരു ആഗോള തലത്തിൽ കുരുമുളകിന്റെ മാർക്കറ്റിന് പല തലങ്ങളുണ്ട്. എരിവുള്ളത് വേണ്ട ആൾക്കാരുണ്ട്, കറുത്തത് വേണ്ട ആൾക്കാരുണ്ട്, വെളുത്തത് വേണ്ട ആൾക്കാരുണ്ട്. അപ്പൊ ശരിയായൊരു മാർക്കറ്റിംഗ് തന്ത്രം ഇല്ലാത്തതാണ് ഈ കുരുമുളകും വിപണിയുടെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കുഴപ്പമാവോ?
അല്ല, അത് ഒരു ഒന്നാമത്തെ കാര്യം, കുരുമുളക് അതിൻ്റെ യൂസ് അറിഞ്ഞ് നമുക്കിപ്പം കഴിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളത് കൊണ്ട്, സാമ്പത്തിക കപ്പാസിറ്റി ഇപ്പോഴുണ്ട് കുരുമുളക്, ആ കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ കുരുമുളക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
അപ്പൊ ആഭ്യന്തര ഉപയോഗം ഉപഭോഗം കൂടിക്കഴിഞ്ഞാൽ കുരുമുളക്, ഇന്ത്യൻ കുരുമുളക് രക്ഷപ്പെടുന്നതിന്റെ രക്ഷപ്പെടും രക്ഷപ്പെടും
ഇതാണ്. രണ്ട്, ഈ കുരുമുളക് ഇപ്പം നമ്മൾ ബോൾഡ് കുരുമുളക് ലോകത്ത് എവിടെയും കിട്ടത്തില്ല. ഞാൻ പറയും ടി ജി സി ബി ഇല്ലേ, four point seven five M M ഉള്ളത്, അത് വയനാട്ടിലോ കൂർഗിലോ കിട്ടത്തുള്ളൂ. അത് ഈ മായം ചേർക്കാൻ പറ്റില്ല. കാരണം എന്താണ്,
പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, ആ സൈസുള്ള കുരുമുളക് വേറെ കിട്ടുന്നില്ല.
രണ്ട്, ഞാൻ പറഞ്ഞല്ലോ തൊലിയിലാണ് എൻ്റെ കുരുമുളകിൻ്റെ സത്തിരിക്കുന്നതെന്ന്.
ഉം.
അപ്പോഴേ വയനാടൻ കുരുമുളകിലാണ് കൂടുതൽ തൊലിയുള്ളത്. അതിനാണ് വോളട്ടൈൽ ഓയിലിൽ സ്മെല്ല് കിട്ടുന്ന സംഗതി ഉള്ളത്.
ഉം. ഉം.
അത് വേറെ കാര്യമുണ്ട്.
ഉം.
അതിനെ മായം ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് അത് നമുക്ക് കൂടുതൽ വാങ്ങിക്കാം.
ഉം.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം സാധാരണ കുരുമുളകിൻ്റെ വില കൂടി നിൽക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് കൂടുകയും ഇടയ്ക്ക് കുറയുകയും ചെയ്യുകയാണ്. ഇവർ കഴിച്ച ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് എന്താണ് ഈ അഞ്ഞൂറിൻ്റെയും അറുന്നൂറിൻ്റെയും ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുക തന്നെയാണ്.
ശരിയാണ്, ശരി.
എന്നാൽ വറ്റൽ മുളകിൻ്റെ വില കഴിഞ്ഞ വർഷം നാനൂറ് നാനൂറ്റമ്പത് എത്തി. അവിടെയാണ് നമ്മൾ കാണേണ്ട കാര്യം. അതുകൊണ്ട് കുരുമുളകിനെ രക്ഷപ്പെടണമെങ്കിൽ മലയാളി തീരുമാനിക്കണം. കുരുമുളക് രക്ഷപ്പെടണമെങ്കിൽ മലയാളി എന്ത് ചെയ്യണം? അവൻ്റെ ഭക്ഷ്യവസ്തു, ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ഗ്രാം കുരുമുളക് ചേർത്താൽ തന്നെ ഒരാൾ ഒരാൾക്ക് മൂന്ന് ഗ്രാം കുരുമുളക് കഴിക്കാൻ വലിയ കാര്യമാണ് ഒരു ദിവസം.
കൂടുതൽ ഉപഭോഗം ഉപയോഗിക്കണം. ഉം. ഉം. എനിക്ക് ഒരു ബുൾസൈലിടുന്ന കുരുമുളക്
അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് പിന്നെ ബുൾസൈ കുരുമുളക് ഇടുന്നത്?
അതെന്തുകൊണ്ടാണ്?
മലയാളി കുരുമുളക് ബുൾസൈയിലോ ഓമലറ്റ് ഇടുന്നത് അതിൻ്റെ ഗുണം വെച്ചുകൊണ്ടൊന്നുമല്ല.
ഒരു സ്റ്റൈലിന്റെ ഭാഗമായിരിക്കും.
ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പം മുട്ട പൊരിക്കുമ്പം അവൻ ഓംലെറ്റിൽ എന്ത് ചെയ്യുന്നു? കുരുമുളക് വെതറുന്നു.
ആ ആ ആ
കാരണം അത് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അവൻ വെതറുന്ന കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? വെതറി തുടങ്ങി എന്നോ മാത്രമേ ഉള്ളൂ, അതിനെ ഗുണം വെച്ചിട്ടല്ല.
ഇതാണ് അതിൻ്റെ ഒരു
അതല്ലെങ്കിൽ എന്നേ നമ്മളവിടെ എല്ലാത്തിനും കുരുമുളക് ചേർത്ത് പോയിക്കോട്ടെ. ഇപ്പൊ കുരുമുളക് കൂടുതൽ ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കുരുമുളക് കൂടുതൽ കൊടുക്കാൻ എടുക്കാൻ ഇവിടെ കാണത്തില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കൊടുക്കാൻ കേരളത്തിൽ കാണത്തില്ല.
കാണാത്തൊരവസ്ഥ.
ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കേരളത്തിൽ കൊടുക്കാൻ കുരുമുളക് ലോകത്തിന് ഇല്ലെങ്കിൽ എല്ലാവരും ആവശ്യം ഇന്ത്യൻ കുരുമുളകാണ്.
ഇത് ശരിക്കും മാർക്കറ്റിങ്ങിന്റെ തന്ത്രമാണ്, അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുരുമുളകിനോടുള്ള ഒരു ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്ന ഒരു ഭക്ഷ്യ രീതി വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ?
അതിനൊരു ബോധപൂർവമായിട്ടുള്ള ഒരു അവയർനെസ്സാണ് നമ്മുടെ കസിൻസിൽ ഉൾപ്പെടുത്തുക. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പം പെപ്പർ ബേസ്ഡ് ഫുഡാണ് കൂടുതൽ കിട്ടുന്നത്.
Because സായിപ്പിന് അതാണ് താല്പര്യം.
നമുക്ക് കറി ചുവന്നിരിക്കണം, പെപ്പർ ചുവന്നിരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പെപ്പർ ചിക്കൻ കഴിക്കണോ ജിഞ്ച് പിന്നെ ചില്ലി ചിക്കൻ കഴിക്കണോ നമ്മൾ തീരുമാനിക്കണം. ഇപ്പം ചില്ലി ചിക്കൻ കഴിച്ചാൽ അതിൻ്റെതായ പ്രശ്നം വേറെയുണ്ട്, പെപ്പർ ചിക്കൻ കഴിച്ചാൽ അതിൻ്റെ മെച്ചമാണ്. ഇത് മനസ്സിലാക്കാനുള്ളൊരു ബോധമാണ് ആദ്യം. ആദ്യം ബോധം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അവെയർ ആയിരിക്കണം. ഒരു ഭക്ഷ്യ സംസ്കാരം പെപ്പർ ബേസ്ഡ് രൂപപ്പെടണം. ഇവിടെ ചില കാര്യം ഞാൻ പറയാം. ഇതിനിടയ്ക്ക് പെപ്പർ ഇങ്ങനെ ഭക്ഷ്യവസ്തു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ പെപ്പറിൻ്റെ അകത്ത് മൂന്ന് മൂന്ന് എം എല്ലിൽ താഴെയുള്ള ചെറിയതുണ്ടല്ലോ, ചെറിയ മണി, അതിനെ പിൻഹെഡ്സ്.
യെസ്.
പിൻഹെഡ്സിന് നല്ല ഡിമാൻഡുണ്ട്, അതുപോലെ ഡിമാൻഡുണ്ട്. അതിൻ്റെ കൊന്തുണ്ടല്ലോ, അതിനും ഡിമാൻഡുണ്ട്. ഞാൻ ഈ പിൻഹെഡ്സ് ഞാൻ എൺപത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ കോഴിക്കോട് നിന്ന് ധാരാളം പിൻഹെഡ്സ് ജപ്പാനിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാനെന്താണ് ഈ ജപ്പാനിലേക്ക് ഇത്ര കയറ്റുമതി നോക്കി, പിൻഹെഡ്സ്, സ്പെഷ്യൽ പിൻഹെഡ്സ് എന്ന് പറഞ്ഞു. അവിടെ ഈ പിൻഹെഡ്സ് തുണിയിൽ കെട്ടി തണുപ്പ് കാലത്ത് വെള്ളത്തിൽ ഇടുകയാണ് ചെയ്തത്. തുണിയിൽ കെട്ടി വെള്ളത്തിൽ ഇടുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കുളിക്കാൻ വേണ്ടിയാണ്.
കുതിർക്കുക.
കുളിക്കാൻ വേണ്ടിയുള്ള വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് ഇടും. എരിവല്ലാതെ ഇറങ്ങുമല്ലോ. ആ വെള്ളം എടുത്ത് കുളിക്കുമ്പോൾ എന്തുണ്ടാവും? ഭയങ്കര തണുപ്പാണെന്ന് ഓർത്തോണം. ഈ കുരുമുളകിൻ്റെ കിഴി കൊണ്ടൊക്കെ തേച്ച് കഴിയുമ്പോൾ ശരീരത്തിനൊരു ചെറിയ ചൂട് കിട്ടും.
സുഖം.
തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് ഈ പിൻഹെഡ്സ് പോലുള്ള കുരുമുളക് ഉപയോഗിക്കുന്നത്. അപ്പം പല പല യൂസുകളും
ചുരുക്കി പറഞ്ഞാൽ ഒരു വിശദമായ മാർക്കറ്റിംഗ് സാധ്യതകളെ സംബന്ധിച്ച്, കുരുമുളകിൻ്റെ മാർക്കറ്റിംഗ് സാധ്യതകളെ സംബന്ധിച്ച് ഒരു പഠനം നമ്മൾ ഇതുവരെ നടത്തിയിട്ടില്ല.
നമുക്ക് കുരുമുളക് കുറേ. ഇത് kerala ഗവൺമെൻറ് ചെയ്യേണ്ട രണ്ടു മൂന്ന് കാര്യം. ഒന്ന്, കുരുമുളകിൻ്റെ വിഷലിപ്തത കുറയ്ക്കണം.
വിഷലിപ്തത എന്ന് ഉദ്ദേശിക്കുന്നത്
ഒന്ന്, അതിനകത്തെന്ന് പറഞ്ഞാൽ കുരുമുളകിനകത്ത് അടിക്കുന്ന ചില മരുന്നുകൾ, കെമിക്കൽ.
കെമിക്കൽസ്, പെസ്റ്റിസൈഡ്സ്.
രണ്ട്, നീറിന് വേണ്ടി, നീറാണല്ലോ കുരുമുളക് പറിക്കാൻ കയറുമ്പോൾ, അതിനു വേണ്ടി ചില ചാഴിപ്പൊടി എന്നൊക്കെ പറഞ്ഞ ചില പൊടികൾ വെതറും, ഇതിൻ്റെ അംശം അതിലുണ്ടാവും. മൂന്നാമത് കുരുമുളകിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് ഇപ്പം മാറിയിട്ടുണ്ട്. നമ്മൾ പിന്നെ പറമ്പിലൊക്കെ ചാണകം തേച്ച പരമ്പായിരിക്കും, അതിനകത്തിട്ട് ഉണക്കും, അതിൻ്റെ അംശം ഇതിൽ വരും.
Right right.
ഇതൊക്കെ മാറ്റിയെടുത്ത് അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പെസ്റ്റിസൈഡ്സ് കുറച്ചിട്ട് ഒന്നെഴുതാൻ ഓർഗാനിക്കാക്കി മാറ്റണം.
അത് പ്രോസസ്സിങ്ങിനകത്ത്, കൃഷിയിലോ കൃഷിയിൽ ഓർഗാനിക് ആക്കണം.
രണ്ട്, കൃഷിക്കകത്ത് ഓർഗാനിക് ആക്കണം. കൃഷിയിൽ ഓർഗാനിക് ആക്കണമെങ്കിൽ ഒരു ബോധപൂർവമായിട്ട് വയനാട്ടിലെ വയനാട്ടിൽ മാത്രം വയനാട്ടിൽ പെസ്റ്റിസൈഡ്സിൻ്റെ ഉപയോഗം നിരോധിക്കണം. എന്നിട്ട് വയനാട്ടിനെ ഒരു പ്രത്യേകമായ ക്ലൈമറ്റിക് സോണാക്കി മാറ്റി. പെസ്റ്റിസൈഡ്സ് ഉപയോഗം നിരോധിക്കുമ്പോൾ എന്തുണ്ടാവും? കർഷകർക്ക് കുറച്ച് നഷ്ടമുണ്ടാവും ആദ്യം. കാരണം ഉൽപ്പാദനത്തിലും ഉൽപ്പാദനത്തിലൊക്കെ നഷ്ടം ഉണ്ടാകുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാക്കേജ് ഉണ്ടാക്കണം. അതിനൊരു ഇനിഷ്യേറ്റീവ് വയനാട്ടിലുണ്ടാകും. അപ്പം വയനാട് എന്ന് പറയുന്ന കുരുമുളക് ഒരു പ്രത്യേകമായ സോണൽ കുരുമുളകായിട്ട് വരുത്തി അതിനെ ഓർഗാനിക്കായിട്ട് മാർക്കറ്റ് ചെയ്യാനുള്ള, കാരണം ഒരു രണ്ട് പറമ്പോ മൂന്ന് പറമ്പോ ഓർഗാനിക് ആക്കാൻ പറ്റില്ല. അടുത്ത പറമ്പിൽ നിന്ന് മരുന്നും മരുന്നും കയറി വരും.
വൈഡ് ഏരിയയിൽ ഇപ്പോഴും
വൈഡ് വൈഡ് ഏരിയയിൽ ഓർഗാനിക് പെപ്പറേ ഉള്ളൂ എന്ന് പറയുക. മൂന്നാമതായിട്ട് ടൂറിസം, പെപ്പർ ടൂറിസം ഉണ്ടാക്കണം.
Pepper tourism, right.
അതായത് ഇപ്പം നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെപ്പർ പാക്കിങ്ങോ സിസ്റ്റംസോ ഒന്നും റോഡുകളിൽ കിട്ടാറില്ല.
കശുവണ്ടിക്കും മറ്റുമുണ്ട്.
കശുവണ്ടി, ഇപ്പം നമ്മൾ കശുവണ്ടി പറ്റി ഞാൻ നേരത്തെ പറയാറുണ്ട്. പിന്നെ ഗോവയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ കച്ചവടം കശുവണ്ടിയാണ്, പാക്കറ്റാണ്. kerala ത്തിലെ കശുവണ്ടി വാങ്ങിക്കാൻ വേണ്ടി വരുന്നവൻ കൊല്ലത്തൊരു പാക്കറ്റ് കിട്ടത്തില്ല.
ഉണ്ടോ? നിങ്ങൾ ട്രെയിനിനകത്ത് കൊല്ലത്ത് കശുവണ്ടി, കോഴിക്കോട് അലുവ അലുവ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇല്ലേ?
പക്ഷെ കൊല്ലത്ത് കശുവണ്ടി കശുവണ്ടി എന്ന് പറയും. കൊല്ലത്തുമാണ് കൊല്ലമാണ് കശുവണ്ടിയുടെ കേന്ദ്രമെന്ന് ലോകം മൊത്തം അറിയും.
വയനാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കശുവണ്ടി ബ്യൂട്ടിഫുള്ളി പാക്ക് ചെയ്ത് കശുവണ്ടി കിട്ടില്ല, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ.
അല്ല, അത് അത് ഞാൻ പറയാം, അങ്ങനെയുള്ള ഗിഫ്റ്റ് പാക്കറ്റുകൾ അതൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനങ്ങൾ പെപ്പറിൻ്റെ കാര്യത്തിൽ അതിന് ബോൾഡ് പെപ്പറാക്കണം, പല ഗ്രേഡുകളുള്ള പെപ്പർ, പല പല dehydrated green pepper, dehydrated red pepper, അങ്ങനെയുള്ള പെപ്പറുകളൊക്കെ ഉണ്ടാകും. അതൊരു വാല്യൂ അഡീഷൻ സിസ്റ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുന്നത് യാതൊരു ധാരണയുമില്ലാതെ തിരുവാതിരക്കാലത്ത് മണ്ണ് മറ്റേ തിരു വള്ളി കൊണ്ടങ്ങനെ നടുന്നു, വളമിടുന്നു, പോരുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു ധാരണയില്ല.
ഇത് നമ്മൾ ആണ് ഈവൻ ഈവൻ പച്ച കുരുമുളക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൊന്ത് പറിച്ച് നമുക്കൊരു സ്റ്റാൻഡിങ് പാക്കറ്റിലാക്കി വിനാഗിരിയിലോ അല്ലെങ്കിൽ ഉപ്പിലിട്ട് വിൽക്കാൻ പറ്റും.
അതല്ലേ ഇന്ത്യൻ കുരുമുളക് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം? ശരി. ഈ കുരുമുളക് കൃഷി സംബന്ധിച്ചിട്ട് സർക്കാരിൻ്റെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളും സമീപനങ്ങളും എങ്ങനെയാണ്, അതിൻ്റെ തകരാറുകൾ എന്താണ്, അതെങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും?
അത് പക്ഷേ ഞാനിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഇരുന്ന ഒരാളാണ്. ഒരു പക്ഷേ
ഞാനങ്ങനെ കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, അതിൻ്റെ ഒരു ഡിഫക്റ്റ് പറയുകയാണെങ്കിൽ വിമർശിക്കണ്ട,
ഞാൻ അത് വിമർശിക്കാൻ പാടില്ല. നമുക്കിപ്പം നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് തോന്നുന്നത് നമ്മൾ സ്പൈസസ് ബോർഡ് വരുന്നത്.
ന്യൂനതകൾ.
അപ്പോൾ സ്പൈസസ് ബോർഡ് വരുന്നത് എന്തുകൊണ്ടാണ്? കാർഡമം ബോർഡ് നശിച്ചത് കൊണ്ടാണ് സ്പൈസസ് ബോർഡ് വരുന്നത്. കാർഡമം ബോർഡിലെ ആൾക്കാരെ, ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യേണ്ട ഒരു സിസ്റ്റത്തിലേക്ക് വന്നപ്പോഴാണ് സ്പൈസസ് ബോർഡ് വരുന്നത്.
സ്പൈസസ് ബോർഡ് ഉണ്ടായത്
അന്ന് പെപ്പറിന് നല്ല വില കൂടുതൽ കിട്ടി എയ്റ്റി സിക്സിൽ, ആ സമയത്തേക്കാണ് പെപ്പർ വരുന്നത്. പക്ഷേ സ്പൈസസ് ബോർഡൊക്കെ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് വാല്യൂ അഡീഷനിലേക്കാണ്. അതിന് റിസർച്ച് നടക്കുന്നുണ്ട്, സ്പൈസസ് റിസർച്ച് സ്റ്റേഷൻ ഉണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും സ്പൈസസ് രംഗത്ത് കുരുമുളകിന് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല.
പരിഗണനയില്ലാത്തത് കൊണ്ടാണോ കുരുമുളകിനത്?
രണ്ടാമത് പരിഗണന ഒരു പ്രശ്നമുണ്ട്.
അല്ല, പരിഗണനയില്ലാത്തത്.
അതായത് ഇപ്പോൾ kerala ത്തിൽ പൊളിറ്റിക്സ് പറയല്ല, കുരുമുളകും കോക്കനട്ടിനെയും റബ്ബറിനെയൊക്കെ ഒരു ഡിസ്കറേജ് ചെയ്യുന്ന ടെൻഡൻസിയാണ് സെൻട്രൽ ഗവൺമെൻറ് സിസ്റ്റത്തിൽ വരുന്നത്.
Right right.
ഇപ്പം അപ്പേഡ എന്ന് പറയുന്ന സംഗതിയുണ്ട്, Agriculture Products Export Development Agency, agriculture products ആണ്. അപ്പം അപ്പേഡ ധാരാളം സ്കീംസ് ഉണ്ട് കൊടുക്കാൻ പറ്റും. ഈ സ്കീംസ് ഉള്ളപ്പോൾ തന്നെ ആ സ്കീംസിൽ കോക്കനട്ടിനെ ഉൾപ്പെടുത്തില്ല, സ്പൈസസിനെ ഉൾപ്പെടുത്തില്ല. കാരണം ഇവർക്ക് രണ്ടും പ്രത്യേക ബോർഡുണ്ട്. എന്നാൽ ഇതിന് തനതായ സ്കീംസിൽ എവിടെ ഇല്ല, സ്പൈസസ് ബോർഡിലും ഇല്ല, കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിലും ഇല്ല.
ഇതൊക്കെ നമ്മൾ വേറെ പഠിക്കേണ്ട വിഷയങ്ങളാണ്.
അതെ അതെ.
അതായത് പിന്നെ കോക്കനട്ടിനെ പറ്റി സംസാരിക്കും ഞാൻ ആ ഒരു കാര്യങ്ങൾ പോകാം.
അതായത് കുരുമുളകിന്റെ കൃഷിക്ക് വേണ്ടി ഇട്ടുള്ള ഒരു സ്പെഷ്യൽ പാക്കേജ് എന്നുള്ള രീതിയിൽ ഇപ്പറഞ്ഞ രീതിയിലുള്ള സജഷൻസ്
അല്ല, കുരുമുളകിൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർഗാനിക് കുരുമുളകിൻ്റെ കൾട്ടിവേഷന് വേണ്ടിയുള്ള പ്രൊമോഷൻസ്. അതിന് പ്രൊമോഷൻ അല്ല വേണ്ടത്. ഒരു ഏരിയയെ എന്ത് ചെയ്യുക, ഓർഗാനിക്കായിട്ട് ഒരു ഡിസ്ട്രിക്റ്റിനെ തന്നെ ഡിക്ലെയർ ചെയ്യുക.
ഓർഗനൈസിങ് ആണ് വേണ്ടത്.
അതിന് ഉണ്ടാകുന്ന, അല്ല ഒരു ഡിസ്ട്രിക്ട് ചെയ്തില്ലെങ്കിൽ ഒരു ഏരിയ രണ്ടോ മൂന്നോ ബ്ലോക്കെങ്കിലും ചെയ്യുക, ഒരു ബ്ലോക്കെങ്കിലും ചെയ്യുക,
ഈ പറഞ്ഞ രീതിയിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ
കൊടുത്ത് അവരെ അതിനെ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് അവിടുത്തെ കുരുമുളകിനെ പ്രോത്സാഹിപ്പിക്കുക, അത് ഓർഗാനിക് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതാണ് ഒന്നാമത് കാര്യം. രണ്ടാമത്, ഇതിന് വരുന്ന കോമ്പൻസേഷൻ കൊടുക്കണം. ഓർഗാനിക് ആക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാക്കേജ് വേണം.
ഓർഗാനിക് ആകുമ്പോൾ സാധാരണ പ്രൊഡക്ഷൻ കുറയും, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന
പ്രൊഡക്ഷൻ കുറയുന്നല്ല, അത്രയും ആ സമയത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്, മൂന്ന് വരെ നാല് വരത്തെ ഗ്യാപ്പുണ്ട്. ആ കാര്യത്തിൽ ഒരു ഏക്കറിന് ഇത്ര വെച്ചിട്ട് ആർക്ക് കൊടുക്കണം? ഇതിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നതിന് ട്രാൻസ്ഫർ മാറ മാറ്റമാണ് വരുന്നത്. ആ മാറ്റത്തിനുള്ള ഒരു എമൗണ്ട് ആർക്ക് കൊടുക്കണം?
കർഷകന് കൊടുക്കണം.
കർഷകന് കൊടുക്കണം. മൂന്നാമത്, വയനാട്ടിലെ മണ്ണൊക്കെ കാർബണേറ്റ് ആയി കഴിഞ്ഞു. കാർബൺ ഡിപ്പോസിറ്റ് കൂടുതലാണ്,
കാർബൺ പ്രസൻസ് കൂടുതലാണ്.
പ്രസൻസ് കൂടുതലാണ്. അതിന് ഉള്ള രീതിയിലുള്ള കാർഷിക രീ രീതികളാണ് ഇനി അവിടേക്ക് വരേണ്ടത്.
അതായത് ഈ വയനാട്ടിലെ ഒരു എക്സ് ഒരു ബാഹ്യ പ്രോത്സാഹനങ്ങളുമില്ലാതെ കർഷകന്റെ മാത്രം താല്പര്യത്തിലാണ് കുരുമുളക് കൃഷി വികസിച്ചു വന്നത്. അതിനകത്ത് ഗവൺമെന്റിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല.
ഇനി ഇതൊക്കെ പറയുമ്പോഴും കുരുമുളകിൻ്റെ വില യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പണ്ടത്തെ റേറ്റ് അനുസരിച്ച് വെക്കുകയാണെങ്കിൽ ഇന്നിപ്പം കുരുമുളകിന് ഒരു രണ്ടായിരം രണ്ടായിരത്തി മൂവായിരം രൂപയെങ്കിലും കിട്ടേണ്ടതാണ്. രണ്ടായിരം രൂപയിൽ മേലിലേക്ക് കുരുമുളക് വന്നാൽ ഈ ഒരു ഇൻസെൻറ്റീവും വേണ്ട, വയനാട് മൊത്തം എന്താവും?
സാമ്പത്തികമായി പുരോഗമനം.
സാമ്പത്തിക കുരുമുളക് ഉണ്ടായിക്കോളും ആൾക്കാർ, കാർഷിക കുരുമുളക് ഉണ്ടാക്കും വില കിട്ടിയാൽ.
പക്ഷെ അത്തരമൊരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെ kerala ത്തിലെ കുരുമുളക് മേഖലയെ റിവൈവ് ചെയ്യാം,
അതിനാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ഡൊമസ്റ്റിക് കൺസംഷനെ ഉയർത്തുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ഗ്രാം കുരുമുളക് ഒരു മലയാളി ഒരു ദിവസം കഴിച്ചാൽ മുപ്പത്തി ആറായിരം മുതൽ നാൽപ്പതിനായിരം ടൺ കുരുമുളക്
ഉപ kerala ത്തിൽ കൺസ്യൂം ചെയ് ഉപയോഗിക്കാൻ പറ്റും?
kerala ത്തില്ല. പിന്നെ പുറത്തേക്ക് കൊടുക്കാൻ കുരുമുളകില്ലല്ലോ. ഇനി പുറത്തേക്കൂടെ കുരുമുളക് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വില എവിടെത്തും? പുറത്തുനിന്നുള്ള കുരുമുളക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അപ്പൊ ഈ അവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കൺസംഷനെ കൂട്ടുക എന്നുള്ളതാണ്. ആ കൺസംഷൻ കൂട്ടുകൊണ്ട് എന്ത് വേറെ മെച്ചമുണ്ടാകുന്നതാണ്, നമ്മുടെ അസുഖ നിരക്ക് വളരെയധികം കുറയും.
Health wise
health wise നമ്മൾ ചുമയുണ്ടാകുമ്പോഴും നമ്മളതുണ്ടാകുമ്പോഴും എല്ലാം കുരുമുളകാണ് എടുത്ത് കഴിക്കുന്നത്. ഇതിപ്പോൾ സത്തായിട്ട് വിദേശത്ത് പോയിട്ട് അത് വേർതിരിച്ച് മരുന്നായിട്ടന്ന് തിരിച്ചു കൊണ്ടുവരുന്നത്.
ഇപ്പൊ നമ്മള് ജീരക വെള്ളമാണ് കുടിക്കാറുള്ളത്. കുരുമുളകിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന കുടിക്കുന്നതാണ് കുറെ കൂടി ആരോഗ്യകരം എന്നാണ് ഒരു വാദം ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ലാതെ കുരുമുളക് എപ്പോഴും ഒരു ആരോഗ്യവസ്തു തന്നെയാണ്. അതിനകത്ത് ദോഷം ഉണ്ടാകുന്ന ഒരു കാര്യവും ഇതിനകത്തില്ല.
അങ്ങ് ഈ കുരുമുളകിന്റെ രംഗത്ത് ഇപ്പോഴേതൊക്കെ രീതിയിലാണ് ഇടപെടുന്നത് കുരുമുളക് കൃഷിയുടെ?
അല്ല, ഞാനിതിൻ്റെ പ്രധാനമായിട്ടും ഞാൻ മാർക്കറ്റിങ്ങിൻ്റെ അതിൻ്റെ ഗ്രേഡിങ് സിസ്റ്റത്തിൽ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, പിന്നെ കുരുമുളക് ബേസ്ഡ് ആയിട്ടുള്ള വ്യവസായങ്ങളുടെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും.
യെസ് യെസ്
ഇപ്പോൾ ഗ്രേഡിങ് എങ്ങനെയാണ്, കുരുമുളക് എങ്ങനെ. ഇപ്പോൾ നമുക്ക് മലയാളിക്ക് ഇത് ഗ്രേഡ് ഞാൻ പറയുമ്പോൾ ഗ്രേഡ് malayalam ത്തിൽ മലയാളി ഗ്രേഡ് അറിഞ്ഞ് അറിയില്ല, കുരുമുളക് കർഷക ഗ്രേഡിങ് അറിയില്ല.
അറിയില്ല. നമ്മൾ ഗാർബിൾ എന്നൊക്കെ പത്രത്തിൽ കാണാറുണ്ട്. അപ്പൊ എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിക്കും, അതിനപ്പുറത്തോട്ട്.
ഇനി ഗ്രേഡ് ചെയ്ത് മലയാളി ഇപ്പം വിൽക്കുന്നില്ല, ഇതിന്ന ഗ്രേഡിലാണ് വിൽക്കണമെന്ന് പറയുന്നില്ല. അപ്പോൾ ആ ഒരു കൾച്ചറൂടെ ഗ്രേഡ് വിൽക്കുമ്പോൾ ഗ്രേഡ് ചെയ്ത് വിൽക്കുക, പല ഗ്രേഡ് വിൽക്കണം. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം.
എന്തായാലും വളരെ സമഗ്രമായ ഒരു സംഭാഷണമാണ് കുരുമുളകുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ നടത്തിയത്. kerala ത്തിലെ കുരുമുളക് കൃഷി പുനരുജ്ജീവിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഉള്ള പദ്ധതികളാണ് ഈ മേഖലയിൽ ഗ്രേഡിംഗ്, അതുമായി ബന്ധ കുരുമുളകിൻ്റെ ഗ്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് മേഖലയിൽ ദശകങ്ങളുടെ പരിചയവും പ്രാഗൽഭ്യവുമുള്ള Hameed Kutty സാർ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് kerala ത്തിലെ കുരുമുളക് കൃഷിയെ കാണുന്നത്. ഒരു മലയാളി മൂന്ന് ഗ്രാം കുരുമുളക് ഉപഭോഗി ഉപയോഗിച്ചാൽ kerala ത്തിലെ കുരുമുളക് കൃഷി കർഷകൻ്റെ പ്രശ്നങ്ങൾ, കുരുമുളക് മേഖലയുടെ പ്രതിസന്ധി മാറും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരു ദിവസം.
കുരുമുളകിന് വില കൂടും, അങ്ങനെ പല കാര്യങ്ങളും ബന്ധപ്പെട്ട ആളുകൾ ഈ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആകാശത്തിന് കീഴെ എന്ന ഈ പരിപാടി തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.